ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ് കേട്ടോ. എങ്ങോട്ടാന്ന് വഴിയേ പറയാം.
തിങ്കളേ തിങ്കളേ ഇനിയൊളി കണ്ണെറിയരുതേ.
നീണ്ട മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ മലനിരകളൊക്കെ കണ്ടപ്പോൾ നദിമോൾ ചോദിക്കുക, ഹൈഡിയുടെ വീട് ഇവിടെ എവിടെയാന്ന്. കൊച്ചു ടി വി കാണുന്ന കുഞ്ഞു മക്കൾക്കൊക്കെ അറിയൂ കേട്ടോ, അതൊരു കാർട്ടൂൺ കഥാപാത്രമാണ്. നമ്മൾ വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, മിനി ഊട്ടി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാവിലെ തന്നെ ഒരു ആറ് മണിയാകുമ്പോഴത്തേനും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. പത്തിരിപ്പാലയിൽ നിന്നായിരുന്നു യാത്ര. ആദ്യം കയറിയത് ഗ്ലാസ് ബ്രിഡ്ജിലാണ് കേട്ടോ. എല്ലാവർക്കും ഭയമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എല്ലാവരും മേലേക്ക് നോക്കി തന്നെ അങ്ങോട്ട് അറ്റത്തേക്ക് എത്തി. നദിമോള് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയപ്പോൾ ഇതായിരുന്നു കേട്ടോ അവസ്ഥ. വേറെ എങ്ങോട്ടും നോക്കിയില്ല, കണ്ണും ചിമ്മി അങ്ങ് നിന്നു. ഫോട്ടോ എടുക്കുമ്പോൾ കൂടി അവൾ ആ കമ്പി പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട സെക്ഷനായിരുന്നു കേട്ടോ. നമ്മൾ കയറിയത് അടുത്തത് പെറ്റ്സ് പാർക്കിലായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് പക്ഷികൾക്ക് തീറ്റ കൊടുക്കാനും ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പാമ്പിനെ മാത്രം ഞാൻ പരീക്ഷിച്ചില്ല കേട്ടോ. അവൾക്ക് പേടിയായതുകൊണ്ട് അതിന് ഞാൻ നിന്നില്ല. പിന്നെ അവിടെ ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ. അതിലിങ്ങനെ തീറ്റ വെച്ച് കൊടുത്ത് അങ്ങനെ മീനുകൾ വരും. പിന്നെ ഇതാ എമു, ചെറുത് മുതൽ വലുത് വരെയുള്ള എലിക്കുട്ടികളുണ്ടായിരുന്നു. ഗിനിപ്പന്നികൾ, പിന്നെ പാമ്പ്, കുതിര, ഒട്ടകം, അങ്ങനെ കാണാനൊക്കെ കുറേ ഉണ്ട്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സെക്ഷനാണ് കേട്ടോ ഇത്. ഇവിടെ ഒരുപാട് കോഴികളുണ്ടായിരുന്നു കേട്ടോ, പലതരത്തിലുള്ളത്. അതുപോലെ താറാവുകൾ, അരയന്നങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നദിമോള് വന്ന് ചോദിക്കുന്നത് എന്താ അറിയോ, ഇതെന്ത് കഴിക്കുന്നത്, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നമ്മുടെ വീട്ടിലെ കോഴി ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ കേട്ടോ വന്ന് ചോദിക്കണത്. അവളുടെ ഓരോരോ സംശയങ്ങൾ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് തന്നെ അവളെ ആ സെക്ഷനിൽ ഇങ്ങോട്ട് വിളിച്ചാൽ വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരം നദിമോൾ കൂട്ടുകാരോടൊക്കെ ഒപ്പം കളിച്ച ശേഷം നമ്മൾ ഇനി പോകാൻ പോകുന്നത് ഒരു ഹൊറർ സ്പേസിലേക്കാട്ടോ. ഇവിടെ ലൈറ്റിങ്ങും സൗണ്ടിങ്ങും അതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള സെറ്റപ്പൊക്കെ അങ്ങനെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവിടെ കുഞ്ഞു കുട്ടികളൊക്കെ കയറി കഴിഞ്ഞാൽ പേടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ഇത് കണ്ടത് നദിമോൾ പേടിച്ചു. ഞാൻ അതേപോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടോ, അവളെ കൂടുതൽ പേടിപ്പിക്കണ്ടെന്ന് വെച്ചു. ഇതാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ പോയിൻറ്റ്. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് എല്ലാം കാണാം. ഇതിപ്പോൾ അതിൻ്റെ താഴെ നിന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇവിടെ സിപ്പ് ലൈനൊക്കെ ഉണ്ട്. ഒരുപാട് മുകളിൽ പോയാൽ പേടിച്ചാലെന്ന് പറഞ്ഞിട്ടാട്ടോ അതിൻ്റെ താഴെ നിന്നെടുത്ത വീഡിയോ ആണിത്. ഇവിടെ നിന്ന് കണ്ടില്ലേ ഗ്ലാസ് ബ്രിഡ്ജ് കാണുന്നത് നേരെ. ഉണ്ണി ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം ക്യാച്ച് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് പോയത് അണ്ടർ വാട്ടർ ടണൽ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് മീനുകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. നദിമോൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവൾ അതാ അങ്ങോട്ട് കൊണ്ടുപോകാമ്മ, ഇങ്ങോട്ട് കൊണ്ടുപോകാമ്മ. ചെറുത് മുതൽ വലിയ മീനുകൾ വരെ ഉണ്ട് കേട്ടോ അതിൽ. ഞങ്ങളുടെ ഒരു വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്ന ശേഷം നേരെ പോയത് ചിൽഡ്രൻസ് പ്ലേ ഗ്രൗണ്ടിലേക്കായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് ഇതുണ്ട്. എന്തായാലും നദിമോളുടെ ടിക്കറ്റ് എടുത്ത് കയറ്റിയാൽ അവൾ ഒരു റൗണ്ട് കറങ്ങുമ്പോഴത്തേനും ഇറങ്ങണമെന്ന് പറഞ്ഞ് കരയും. എന്നാലും അവളുടെ ആഗ്രഹത്തിന് രണ്ട് മൂന്നെണ്ണത്തിലൊക്കെ കയറിയിട്ടാ. ഇപ്പം ഈ വാശി പിടിക്കുന്ന ഐസ്ക്രീമിനാണ് കേട്ടോ. അതേ അമ്മ അവിടെ ഉണ്ട് ഐസ്ക്രീം എന്നാണ് പറയണത്.
മിനി ഊട്ടിയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് കോഴിക്കോട് ബീച്ചിലേക്കായിരുന്നു കേട്ടോ. ബസ്സിൽ അത്രയും നേരം ഉറങ്ങിയിരുന്ന ആളാണ് കേട്ടോ ഈ തുള്ളി കളിക്കണ കുഞ്ഞുപുഴുവിനെ പോലെ പോകുന്നത്. വെള്ളം കണ്ടാൽ പിന്നെ ഒന്നും വേണ്ടല്ലോ. അവളും കൂട്ടുകാരും കുറേ നേരം ബീച്ചിലങ്ങനെ കളിച്ചു കേട്ടോ. പ്രതീക്ഷിക്കാതെ ഒരു അതിഥി വന്നു. വേറെ ഒന്നുമല്ല, മഴ. മഴ എന്ന് പറഞ്ഞാലും പോരാ, നല്ല മഴ ആയിരുന്നു കേട്ടോ. എന്തായാലും എനിക്ക് പിന്നീട് വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. എല്ലാവരും മക്കളെ സേഫാക്കേണ്ട ധൃതിയിലായിരുന്നു. ആരും അങ്ങനെ കുടയൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് വീഡിയോസ് എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് നേരമൊന്നും ബീച്ചിൽ നിന്നില്ല കേട്ടോ. അമ്മമാരൊക്കെ മഴ കൊണ്ടെങ്കിലും കുഞ്ഞുമക്കളെയൊക്കെ എങ്ങനെയൊക്കെ സേഫാക്കി. മിനി ഊട്ടിയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ദൂരെ നിന്ന് വരുന്നവരൊന്നും ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്ത് വരരുത് കേട്ടോ. മിനി ഊട്ടി എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സിലൊക്കെ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. എനിക്കിവിടെ വന്നപ്പോൾ അങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ. എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. ഞങ്ങളുടെ ഒരു വൺ ഡേ ട്രിപ്പായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. എല്ലാത്തിലും കയറാനും എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ലെങ്കിലും എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇവിടെ നിറയെ ഫുഡ് കോർണറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അവരെ ശ്രദ്ധിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. മിനി ഊട്ടിയിലേക്കാണെങ്കിലും ശരി, കോഴിക്കോട് ബീച്ചിലേക്കാണെങ്കിലും ശരി, കുറച്ചുകൂടി പോകാൻ ബെറ്റർ ഈവനിങ് ടൈമാണെന്ന് തോന്നുന്നു. മഴ പെയ്തത് ഒഴിച്ച് ടൂർ അടിപൊളിയായിരുന്നു കേട്ടോ. മഴ പെയ്തില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബീച്ചിൽ നിൽക്കായിരുന്നു എന്ന് മാത്രം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.